നിലവിൽ ഈ കെട്ടിടത്തിൽ നിന്ന് മാസം ഒരു ലക്ഷം രൂപ വരുമാനമായിട്ട് ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരം കോവളത്ത് ബീച്ച് ആക്സസ് ഉള്ള പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് കിടിലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ബീച്ച് ആക്സസും ഉണ്ട്, ലോറി ആക്സസും ഉണ്ട്. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് നാൽപ്പത്തൊന്ന് സെൻറ്റിൽ ദാ ഈ കാണുന്ന മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുള്ള ഒരു കെട്ടിടത്തോടു കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നിലവിൽ ഈ കെട്ടിടത്തിൽ നിന്ന് മാസം ഒരു ലക്ഷം രൂപ വരുമാനമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടൂറിസ്റ്റുകൾക്കാണ് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നിലവിൽ ഇതിന് ചുറ്റുമുള്ള ഇവിടെ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്ന പിള്ളേരാണ് ഈ ഒരു പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അവരുടെ നിന്ന് കിട്ടുന്ന വരുമാനമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ടൂറിസ്റ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിലുള്ളൊരു വരുമാനം കിട്ടും. അതും ഞാൻ പറഞ്ഞുതരാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് മെയിനായിട്ട് രണ്ട് വഴിയാണ് ഫ്രണ്ടേജ് കിട്ടുന്നത്. അതായത് ദാ ഈ ഒരു വഴിയുണ്ട്. ഈ വഴി നേരെ ചെന്ന് നമുക്ക് കോവളം ബീച്ചിലേക്ക് ഇറങ്ങാം. ലീല റാവിസ് അങ്ങനെയൊക്കെയുള്ള അതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടൊക്കെ ചെന്ന് കയറാൻ സാധിക്കും. തൊട്ട് താഴേക്ക് പോകുമ്പോൾ കൺട്രി ക്ലബിൻ്റെയൊക്കെ പിൻവശമായിട്ട് വരും കേട്ടോ. അവർക്കും ഇതുവഴി തന്നെയാണ് ബീച്ച് ആക്സസ് വരുന്നത്. ഇനി നമുക്ക് വേറൊരു ലോറി ഫ്രണ്ടേജ് വരുന്നത് ഇതിൻ്റെ തൊട്ട് പിൻവശത്താണ്. അത് വന്നിട്ട് നമുക്ക് ലോറി ഇങ്ങോട്ട് കയറി വരുന്ന രീതിയിൽ വീതിയുള്ള വഴിയാണ്. ആ വഴിയിലേക്ക് വരേണ്ടത് നമ്മുടെ കോവളം ജംഗ്ഷനിൽ നിന്ന് സർവീസ് റോഡ് വഴി കുറച്ചൊന്ന് വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് കൺട്രി ക്ലബ്ബ് റിസോർട്ടിലേക്ക് പോകുന്ന വഴി നേരെ വന്ന് കൺട്രി ക്ലബ്ബ് റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ വരിക. ഫ്രണ്ടിൽ വന്നിട്ട് വീണ്ടും ലെഫ്റ്റിലേക്കുള്ള റോഡ് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വിസിബിൾ ആവും. അവിടെ നിന്ന് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമുക്ക് കാണാം. ഇതിൽ ശരിക്കും ഒരു കോർണറിലായിട്ടാണ് നമുക്ക് ഈ ഒരു കെട്ടിടം വെച്ചിട്ടുള്ളത്. കെട്ടിടം വന്നിട്ട് ഏകദേശം മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്നൊരു കെട്ടിടമാണ്. ഇത് ആദ്യം അവർ ചെയ്തുകൊണ്ടിരുന്നത് ടൂറിസ്റ്റുകൾക്ക് വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ നാല് മാസത്തേക്കാണ് നമുക്ക് നോർമലി സീസൺ ടൈം വരുന്നത്. അപ്പോൾ ആ ഒരു സീസൺ ടൈമിൽ കൊടുക്കുമ്പോൾ നമുക്ക് നാല് മാസത്തേക്ക് ഒരു ആറ് ലക്ഷം രൂപ ആ റേഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷമുള്ള എട്ട് മാസം നമുക്ക് വേണമെങ്കിൽ പുറത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. ആ രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു ഇൻകം കിട്ടുന്നത് ഇതുപോലെ ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റിന് പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കുമ്പോൾ അവർ വർഷം ഫുള്ളായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. ആ രീതിയിൽ നമുക്ക് റെൻ്റൽ ഇൻകം കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണ് നിലവിലിപ്പം നമുക്ക് ഒരു ലക്ഷം രൂപ വാടക കിട്ടുന്നത്. നല്ല വലിയൊരു കെട്ടിടമാണ്. ഇതിനകത്തുള്ള ബാത്റൂമിനകത്തൊക്കെ ബാത്ത് ടബ് വരേക്കും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളൊന്ന് വീഡിയോ അകത്തേക്ക് കാണിക്കുന്നില്ല, കാരണം ഇതിനകത്ത് ഫുള്ളായിട്ട് ഇപ്പോൾ താമസക്കാരുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ കാണിച്ചേക്കാം. കടൽ ഇവിടെ നിന്ന് എത്രത്തോളം അടുത്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമുക്ക് മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ആ കടൽ വിസിബിളാണ്. അപ്പോൾ അത് ആ ഡ്രോൺ ഷോട്ടിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മുടെ പ്രോപ്പർട്ടിയിലെ വലിയ വണ്ടി വരുന്ന വഴി ഇതാണ് കേട്ടോ. അതായത് കൺട്രി ക്ലബ്ബ് റിസോർട്ടിൻ്റെ അവിടെ നിന്ന് തൊട്ട് ഫ്രണ്ടിൽ കൂടെ ഇടതുവശത്തേക്ക് കാണുന്ന റോഡ്. ആ റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. ഇത് ശരിക്കും ഇങ്ങനെ ഒരു കുന്നുംപുറമാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു തട്ട് തട്ടുകളായിട്ടാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ സ്പേസിലെല്ലാം നമുക്കിതിൽ തന്നെ കുറേയധികം ലാൻഡ് ഇങ്ങനെ ലേ ലെവൽ ചെയ്തിട്ടിട്ടുണ്ട്. ആ സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിനി കോട്ടേഴ്സ് ചെയ്യാം. ഇതിൻ്റെ ഒരു കൂടുതൽ സാധ്യത എനിക്ക് തോന്നുന്നത് ഇതുപോലുള്ള റിസോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സിനൊക്കെ നല്ല സാധ്യതയുള്ള ലൊക്കേഷനാണ്. നമുക്കിതിൽ ചെറിയ ചെറിയ ക്വാർട്ടേഴ്സായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സീസണലായിട്ട് നമുക്ക് വേണമെങ്കിൽ ഫോറിനേഴ്സിന് കൊടുക്കാം. ഇനി അതല്ല, അല്ലാണ്ടും നമുക്ക് നോർമലിയുള്ള ടൂറിസ്റ്റുകളെ ആ, കേന്ദ്രീകരിച്ചും നമുക്കിതിനകത്ത് ബിസിനസ്സുകൾ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലിന് വേണ്ടി നമ്മളടുത്തൊക്കെ ആരൊക്കെയോ പ്രോപ്പർട്ടി ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം ഓൾറെഡി നമുക്കൊരു മൂവായിരത്തി മൂവായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിനകത്തുള്ള വലിയൊരു കെട്ടിടമുണ്ട്. ആ കെട്ടിടം പ്രയോജനപ്പെടുത്താം. അതുപോകെ നമുക്കിവിടെ എല്ലാം കോട്ടേജസോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ ആയിട്ടോ ചെയ്തെടുക്കാവുന്നതാണ്. ആ രീതിയിൽ ഇതിനകത്ത് വഴി ഫോം ചെയ്ത് തട്ടുകളായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് നാൽപ്പത്തൊന്ന് സെൻറ്റും ഈ കെട്ടിടം ഉൾപ്പെടെ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില രണ്ടേ മുക്കാൽ കോടിയാണ്. നല്ല കിടിലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് പെർ സെൻറ്റ് നമുക്ക് കെട്ടിടം പോകെ സെൻറ്റിനൊരു ആറ് ആറേകാൽ ലക്ഷം രൂപയായിട്ടുള്ളൂ എന്നുണ്ട്. അത്രയും വില കുറച്ചാണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ദേ കാണുന്ന കോവളം ജംഗ്ഷനാണ്. കോവളം ജംഗ്ഷനിൽ നിന്നും സർവീസ് റോഡ് വഴി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഇവിടെയായിട്ടൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഈ റോഡ് കുറച്ച് ദൂരം പോയിട്ട് നമുക്ക് വീണ്ടും ഇടത്തോട്ട് തിരിയണം കേട്ടോ. ആ, ആ, അതായത് കൺട്രി ക്ലബിലേക്ക് പോകുന്ന റോഡ്. നമുക്ക് കോവളം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കൺട്രി ക്ലബ്ബ് വരേക്കും ഏകദേശം ഒരു ഒരു കിലോമീറ്ററാണ്. അവിടെ നിന്ന് വീണ്ടും ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയായി.